ഗുരുഭ്യോ നമഃ. വിഘ്നേശ്വരായ നമഃ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ എഴുതിയ ദിവ്യദർശനം എന്ന കീർത്തനമാണ് സമർപ്പിക്കുന്നത്. എല്ലാവർക്കും പൊന്നുണ്ണിക്കണ്ണൻ്റെ കാരുണ്യം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കണം. വേണുവിൻ മുകളിലായി മേവുന്നോരു ചെമ്പരത്തിപ്പൂവിലെ പുണ്യമായി കാർവർണ്ണൻ തന്നോരു ദർശനത്തെ കരിമൂകിൽ വർണ്ണ വിവരിപ്പാമോ. ഒരുപാടു നാളായി കാത്തിരുന്നു ഒരു പൂനീലാ സ്വപ്നം കാണും പോലെ. ഒന്നുമേ ചൊല്ലാതെ അന്നു നീയും ഈ അമ്മയ്ക്കു കാഴ്ചയായി വന്നുവല്ലോ. മുട്ടുകുത്തി നിൽക്കുന്നോരു പുണ്യമായി മുട്ടുകളെല്ലാം അകറ്റുവാനായി മുന്നിട്ടു വന്നതാണെൻ്റെ ഉണ്ണി. മുന്നിൽ വന്നണഞ്ഞപ്പോൾ അന്ധയായി. കണ്ണുനീർധാരയായി വന്നു പോയി. കൈകാലുകളൊക്കെ വിറച്ചു പോയി. ഒന്നുമൂരിയാടാൻ കെൽപ്പില്ലാതെ കൈ രണ്ടും കൂപ്പി കരഞ്ഞു പോയി. പായസം പാൽവെണ്ണ തന്നില്ലല്ലോ, പാട്ടുകളൊന്നും ഞാൻ പാടില്ലല്ലോ. പാവങ്ങൾക്കാശ്രയമായുള്ളോനേ പാവമീ അമ്മയ്ക്കു മാപ്പു നൽകൂ. നാരായണനാകു മാചാര്യനും നാരായണരാകും ഭക്തന്മാരും സപ്താഹവേദിയിലൊന്നായെന്നാൽ സന്താപം തീർക്കുവാൻ ഉണ്ണിയെത്തും. മായകൾക്കെന്നും അതീതനായി മായകൾ കാട്ടി നീ അണഞ്ഞിടുമ്പോൾ മായക്കാടിമായാം ഭക്തരെല്ലാം മായാസ്വപ്നങ്ങളിലാണ്ടു പോകും. ഓരോരോ രൂപത്തിലോരോരോ ഭാവത്തിൽ ഓടിയണഞ്ഞിടു മുണ്ണിക്കണ്ണ. ഏതേതു രൂപത്തിലായാലും നീ എന്നും എന്നക്ഷികൾക്കു പൂർണ്ണ പുണ്യമായിടേണേ. മായാത്ത രൂപത്തെ മാത്രമാണെപ്പോഴും മായക്കണ്ണ ഞങ്ങൾ കാത്തിരിപ്പൂ. മായകൾ കാട്ടി നീ മണ്ടിയോളിക്കുമ്പോൾ മനതാരിൽ ശ്വാസം നീലച്ചു പോകും. ഏതോരു കാലത്തും നേരത്തും നീ എന്നെ എങ്ങുമേ പോകാതെ കാത്തിടേണം. എന്നുണ്ണിക്കണ്ണൻ്റെ ദിവ്യമാ തിരുരൂപം എന്നുമേ മായാതെ കണ്ടിടേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.